നായകളുടെ സ്നേഹം പ്രവചനാതീതമാണ്. ഇപ്പോൾ ഇത് നേരിൽ കണ്ട് അമ്പരക്കുകയാണ് പത്തനംതിട്ട മല്ലപ്പള്ളിയിലെ നാട്ടുകാർ. മാസങ്ങളായി മല്ലപ്പള്ളി ബസ് സ്റ്റാൻഡിലും പരിസരത്തും അലഞ്ഞു തിരിയുകയാണ് ഒരു നായ. പലരും അവനെ ആട്ടിയോടിക്കുമായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം വൈകിട്ട് 5 മണിയോടെ മല്ലപ്പള്ളി സ്റ്റാൻഡിൽ ബസ്സിറങ്ങിയ ഒരു പെൺകുട്ടിയെ കണ്ട് സ്റ്റാൻഡിന്റെ ഏതോ മൂലയിൽ നിന്നിരുന്ന നായ കുരച്ചു ചാടിക്കൊണ്ട് പാഞ്ഞെത്തുകയായിരുന്നു. ഇത് കണ്ട് അവിടെ നിന്നവരും ഭയന്നു. പെൺകുട്ടിയെ ഇടം വലം തിരിയാൻ സമ്മതിക്കാതെ നായ കുരച്ചും ശബ്ദമുണ്ടാക്കിയും പെൺകുട്ടിയുടെ ചുറ്റും നടന്നു. നായ പെൺകുട്ടിയെ കടിക്കുമോ എന്ന് കരുതി ചിലർ അവനെ ആക്രമിക്കാനെത്തി. എന്നാൽ ആക്രമിക്കാനെത്തിയ ആളുകളോട് പെൺകുട്ടി വിളിച്ചു പറഞ്ഞത് അടിക്കരുത് എന്നാണ്. നായയുടേത് ആക്രമണമല്ല, സ്നേഹപ്രകടനമാണെന്നും പെൺകുട്ടി പറഞ്ഞു. പിന്നാലെ ചുരുളഴിഞ്ഞത് ആരുടെയും കണ്ണു നിറഞ്ഞു പോകുന്ന കഥയായിരുന്നു. കല്ലൂപ്പാറ തുരുത്തിക്കാടുള്ള വീട്ടിൽ 3 വർഷം മുമ്പ് കുട്ടിയായി ലഭിച്ച നായയെ ഉടമയും കുടുംബവും ഓമനിച്ച് ചാർലി എന്ന പേരിട്ട് വളർത്തിയിരുന്നു. ഉടമയുടെ മക്കളുമായി അമിത സ്നേഹമാണ് നായ കാട്ടിയിരുന്നത്. മക്കൾ രണ്ടുപേരും വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കായി വീട് വിട്ട് പുറത്തു പോയതോടെ നായ ഉടമയുമായി പിണങ്ങുകയായിരുന്നു. ഇതോടെ മക്കളുടെ സമ്മതത്തോടെ തങ്ങളുടെ സുഹൃത്തിന് നായയെ കൈമാറി. എന്നാൽ നായ പുതിയ ഉടമയുമായി അലോഹ്യത്തിലാകുകയും തെരുവിലേക്ക് ഇറങ്ങുകയുമായിരുന്നു. തെരുവിൽ അലഞ്ഞു തിരിഞ്ഞ നായ തന്റെ യജമാനത്തിയെ അപ്രതീക്ഷിതമായി കണ്ടാണ് സ്നേഹവുമായി ഓടിയെത്തിയത്. തങ്ങൾ ഓമനിച്ചു വളർത്തിയ നായയാണ് ഇതെന്നും ഉപദ്രവിക്കേണ്ടെന്നും കുട്ടി പറഞ്ഞു. മണം പിടിച്ചെത്തിയതാണോ നേരിട്ട് കണ്ടെത്തിയതാണോ എന്നറിയില്ല. കുട്ടിയെ ഇടം വലം വിടാതെ പട്ടി തടഞ്ഞു വെച്ചു. നോവാതെ കടിക്കുന്ന പട്ടിയെ കുട്ടി താലോലിക്കുന്നത് കാണുവാൻ ആളുകൾ തടിച്ചുകൂടി. പട്ടിയുടെ വിവരം കുട്ടി പിതാവിനെ വിളിച്ചറിയിക്കുകയും പുതിയ തുടലുമായി ഉടമ ഓട്ടോയിൽ ബസ് സ്റ്റാൻഡിലെത്തുകയും പട്ടിയെ ഉടമയുടെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. നിരവധി തവണ നായയെ മർദ്ദിച്ചവരും ഓടിച്ചു വിട്ടവരും ഉൾപ്പെടെയുള്ളവർ ഈ സ്നേഹപ്രകടനത്തിന്റെ കാഴ്ചക്കാരായിരുന്നു. 2 മാസമായി തെരുവിൽ അലഞ്ഞ വളർത്തുനായ ഒടുവിൽ തന്റെ സ്വന്തം ഉടമയെ കണ്ടെത്തിയപ്പോൾ കണ്ടുനിന്നവരും സന്തോഷത്തിലായി. കൂടുതൽ വാർത്തകൾക്കായി media Flix YouTube channel subscribe ചെയ്യൂ.